നമസ്കാരം. ഇന്ന് വെള്ളിയാഴ്ചയും കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ രമ ഏകാദശിയുമാണ്. വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ഒരുപോലെ വണങ്ങുകയും ഭജിക്കുകയും ചെയ്യാവുന്ന അത്യുത്തമമായ ദിവസമാണ്. ഐശ്വര്യദേവതയും വിഷ്ണുപത്നിയുമായ മഹാലക്ഷ്മിയുടെ മറ്റൊരു നാമമാണ് രമ. ഇന്നേ ദിവസം ശ്രീരാമന്റെയും ലക്ഷ്മി ദേവിയുടെയും ഭഗവാൻ വിഷ്ണുവിന്റെയും ആരാധന നടത്തുന്നതിലൂടെ പാപങ്ങളിൽ നിന്നുള്ള മോചനം നേടാനും സമാധാനവും സമൃദ്ധിയും ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇന്നേ ദിവസം വ്രതം നോറ്റവർക്ക് എല്ലാ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനും ദോഷങ്ങൾ ഇല്ലാതാകുന്നതുമാണെന്ന് ഭഗവാൻ മഹാവിഷ്ണു യോഗനിദ്രയിലേക്ക് പോയ ചതുർമാസ്യകാലത്തെ അവസാനത്തെ ഏകാദശി കൂടിയാണ് പ്രബോധിനി ഏകാദശി എന്നറിയപ്പെടുന്ന രമ ഏകാദശി. പെരുമാളിന് ഏറെ പ്രിയപ്പെട്ട മാസമായ ഈ പുരട്ടാസി മാസം, അതായത് ഈ കന്നിമാസത്തിൽ നാം ചെയ്യുന്ന ഓരോ വഴിപാടും സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ പാദങ്ങളിലാണ് അർപ്പിക്കപ്പെടുന്നത്. ഏകാദശി ദിവസങ്ങളിൽ നാം കൂടുതൽ ഭഗവത് ചിന്തയിൽ കഴിയേണ്ടതാണ്. ഇന്നേ ദിവസം വ്രതകഥ പറയുന്നതും കേൾക്കുന്നതും അത്യുത്തമമാണ്. രമാ ഏകാദശിയെക്കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നത്, മുചുകുന്ദ രാജാവിന്റെ മകളായ ചന്ദ്രഭാഗ ചന്ദ്രസേനന്റെ മകനായ ശോഭനനുമായിട്ട് വിവാഹം കഴിഞ്ഞിരുന്നു. മുചുകുന്ദ രാജാവിന്റെ രാജ്യത്തെ എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവരായിരുന്നു. ശോഭനൻ ദുർബലനായതിനാൽ ഏകാദശി വ്രതം പൂർത്തിയാക്കുവാൻ സാധിച്ചില്ല. അദ്ദേഹം മരണപ്പെട്ടു. വ്രതം ആചരിച്ച് മരണപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിന് മോക്ഷം ലഭിക്കുകയും അദ്ദേഹം മന്ദാരചലം എന്ന പർവ്വതത്തിന്റെ മുകളിൽ ദേവപൂർ എന്ന മനോഹരമായ ഒരു നഗരത്തിന്റെ രാജാവായി മാറി. സ്വർഗതുല്യമായ ആ നഗരം പക്ഷേ ശാശ്വതമായിരുന്നില്ല. ഇതറിഞ്ഞ ചന്ദ്രഭാഗ താൻ നോൽത്ത ഏകാദശിയുടെ പുണ്യം മുഴുവൻ സമർപ്പിക്കുകയും ദേവപൂർ നഗരം സ്വർഗതുല്യമായി ശാശ്വതമായി നിലനിൽക്കുകയും ചെയ്തു. ആ രാജ്യത്തെ രാജാവും രാജ്ഞിയുമായി സുഖമായി ശോഭനനും ചന്ദ്രഭാഗയും നീണാൾ വാഴുകയും ചെയ്തു. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, ഏകാദശി വ്രതം നോൽക്കുന്നതിലൂടെയും ഭജിക്കുന്നതിലൂടെയും നാം നേടുന്നത് സർവ്വപാപങ്ങളിൽ നിന്നുള്ള മോചനവും മോക്ഷവുമാണ്. ഇനി ഏകാദശി വ്രതം എടുക്കാൻ കഴിയാത്തവർ ഭഗവത് നാമം ചൊല്ലുന്നതിനോടൊപ്പം വിഷ്ണു സഹസ്രനാമം ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു നെയ്വിളക്ക്, ഒരു മൺചിരാതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് ഒരു വിളക്ക് ഭഗവാൻ മഹാവിഷ്ണുവിനെ കരുതി തെളിയിക്കുക. വെള്ളിയാഴ്ച ദിവസമായ ഇന്നേ ദിവസം മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരങ്ങളായ രണ്ട് വസ്തുക്കളായ സാമ്പത്തികപരമായ മുന്നേറ്റം ഉണ്ടാകുവാൻ ഈ ഏകാദശി ദിവസവും വെള്ളിയാഴ്ചയും കൂടി ചേർന്ന് വന്ന ഈ ദിവസത്തിൽ കുറച്ച് കല്ലുപ്പും ഒരു ഏലക്കയും കൊണ്ട് നമുക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഒരു പിടി കല്ലുപ്പ് എടുത്ത് അതിന് മീതെ ഒരു ഏലക്ക വെച്ചിട്ട് അതിൽ ആ ഏലക്കയിൽ പച്ചമഷിയുള്ള പേന കൊണ്ട് ഈ ഒരു സിമ്പൽ, ഇൻഫിനിറ്റി സിമ്പൽ, അതായത് അനന്തമായി നമുക്ക് സമ്പാദ്യം കൈകളിൽ വരുന്നതിന് ഇന്ന് മുഴുവൻ ഇത് പൂജാമുറിയിൽ സൂക്ഷിച്ചതിന് ശേഷം നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഞായറാഴ്ച ഏലക്ക നിങ്ങളുടെ പണം വെക്കുന്ന സ്ഥലത്തും സൂക്ഷിക്കാവുന്നതാണ്. കല്ലുപ്പ് ആരും പെടാത്ത കല്ലുപ്പ് വെള്ളത്തിൽ അലിയിച്ച് കളയാവുന്നതാണ്. ഏഴിമല വെങ്കിടാചലപതിയെ മനസ്സിൽ വിചാരിച്ച് ഞാൻ ഇനി ഈ പറയുന്നൊരു പരിഹാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സകലവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നതാണ്. അതിനായിട്ട് കുറച്ച് പച്ചരിയും ഒരു ഏലക്കയും ഒരു അഞ്ച് രൂപ നാണയവും ഒരു ഗ്രാമ്പുവും മഹാലക്ഷ്മി വാസം കൂടിയുള്ള വെങ്കടാചലപതിയുടെ ഏറ്റവും പ്രിയങ്കരമായ പച്ചക്കർപ്പൂരം ഒരു ചെറിയ കഷ്ണം കൂടി എടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു ചെറിയ തുണിയിൽ കെട്ടി ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുക. ലക്ഷ്മി ദേവിയുടെയും വെങ്കടാചലപതിയുടെയും ഈ ഒരു നാമം കൂടി നൂറ്റെട്ട് തവണ ചൊല്ലുക. ഓം പത്മാവതി പ്രിയ ഗോവിന്ദായ നമഃ. നിങ്ങളുടെ എല്ലാവിധ പാപദുരിതങ്ങളും മാറി ഐശ്വര്യവും സമൃദ്ധിയും എല്ലാ വെള്ളിയാഴ്ചയും വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി നിങ്ങളിത് ചെയ്തു നോക്കൂ. നൂറ് ശതമാനമാണ് ദൈവം അതിന് ഫലം തരുന്നത്. എല്ലാവർക്കും മഹാലക്ഷ്മിയുടെയും വെങ്കടാചലപതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന്.